നമസ്കാരം, ഞാൻ രാജൻ വാര്യത്ത്, ഫിനാൻഷ്യൽ അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യുന്നു. മ്യൂച്വൽ ഫണ്ട്, healthinsurance, എല്ലാ ലൈഫും ജനറൽ ആയിട്ടുള്ള ഇൻഷുറൻസസൊക്കെ, ലോൺ സർവീസും, അതുപോലെ ടാറ്റ എ ജിയുടെ ഹെൽത്ത് ഇൻഷുറൻസിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത് ട്രെയിനിങ് എല്ലാം കൊടുക്കുന്നുണ്ട്. ഇന്ന് ഇവിടെ പറയുന്നത് ഹെൽത്ത് ഇൻഷുറൻസിൽ ടാറ്റ എ ഐ ജിയുടെ ഏറ്റവും പുതിയൊരു പ്രോഡക്റ്റിനെ കുറിച്ചാണ്. ഏറ്റവും പുതിയ പ്രോഡക്റ്റ് എന്ന് പറയുമ്പം ഏറ്റവും ലീസ്റ്റ്, അതായത് എക്കണോമി റേഞ്ചാണ്, റേറ്റ് കുറവുള്ള ഒരു പ്രോഡക്റ്റ് എന്നാൽ എല്ലാ ഫീച്ചേഴ്സും ഉള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ പ്രോഡക്റ്റ് മെഡിക്കെയർ സീരീസിൽ പെട്ട ഒരു പ്രൊഡക്റ്റാണ്. മെഡിക്കെയർ സീരീസിൽ വേറെയും പ്രോഡക്റ്റുകളുണ്ട്, വേറെ മുമ്പ് വീഡിയോസൊക്കെ ചെയ്തിരുന്നു. മെഡിക്കെയർ സീരീസിൽ മെഡിക്കെയർ ലൈറ്റ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്. ഈ പ്രോഡക്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കെയറിൽ പെട്ട ഒരുപാട് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അത് അതിന് വിട്ട് കുറച്ചും കൂടിയും കാര്യങ്ങളും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്രീമിയവും കുറവുമാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്നാമതായിട്ട് നമുക്ക് സാധാരണ മെഡിക്കെയർ സീരീസിലുള്ള പോലെ തന്നെ സബ് സബ് ലിമിറ്റ്സ് ഇല്ല. നമുക്കൊരു അസുഖത്തിനുള്ള സബ് ലിമിറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ നമുക്ക് നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസ്, അതായത് ക്യാഷ്ലെസ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസിൽ നമുക്ക് ഫുള്ളായിട്ട് നമുക്കൊരു കോ പേയ്മെൻറ്റും ഇല്ലാതെ എടുക്കാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമുക്കിതിനകത്ത് റൂം സിംഗിൾ റൂമാണ് കിട്ടുള്ളൂ. ഡീലക്സ് റൂമോ സൂട്ട് റൂമൊന്നും കിട്ടില്ല. കാരണം ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു എക്കണോമി റേഞ്ച് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ മെഡിക്കെയറിലെ മറ്റ് പ്രൊഡക്റ്റുകളുടെ പോലെ തന്നെ പോലെ മെഡി സി ഡീലക്സും സൂട്ട് റൂമൊന്നും എടുക്കാൻ പറ്റില്ല. സാധാരണ എ സി റൂം, സാധാരണ സിംഗിൾ റൂമാണ് എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുപോലെ ആയുർവേദം ഉൾപ്പെടെ എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കവറേജ് കിട്ടും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കവറേജ് ഉണ്ട്. ആയുഷിനെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കവറേജ് ഉണ്ട്. അതുപോലെ നോ ക്ലെയിം ബോണസിനെ പറ്റി പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നോ ക്ലെയിം ബോണസ് ഫിഫ്റ്റി പെർസെൻറ്റേജ് തന്നെയാണ്. അതായത് ഒരു പത്ത് ലക്ഷം രൂപയുടെ പോളിസി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഇയറിൽ പതിനഞ്ചാവും, അടുത്ത വർഷം ഇരുപതാവും. Up to hundred percentage coverage ഉണ്ട്. റീസ്റ്റോറേഷനും ഉണ്ട്. പത്ത് ലക്ഷം അല്ലെങ്കിൽ അഞ്ച് ലക്ഷം എടുത്തു കഴിഞ്ഞാൽ അത്ര തന്നെ കവറേജ് വീണ്ടും കിട്ടുന്നുണ്ട്. അടുത്തതായിട്ട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഡേ കെയർ, ഡേ കെയറിൽ ഇപ്പം എന്താ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മോഡേൺ ട്രീറ്റ്മെൻറ്റും ഡേ കെയറിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. മറ്റേതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത് അതിന് അതുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ അങ്ങനെയില്ല. ഈ മെഡിക്കെയർ ലൈറ്റിൽ എല്ലാ ഡേ കെയറും കവേർഡാണ്. പ്രീ ആൻഡ് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ കൂട്ടിയിട്ടുണ്ട്. പ്രീ അറുപത് ആണെങ്കിൽ post hospitalisation one eighty days ഉണ്ട്. വൺ എയ്റ്റി ഡേയ്സ് വരെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ആയിട്ടുണ്ട്. പിന്നെ മെഡിക്കെയർ ലൈറ്റിന് ഒരു പ്രത്യേകത, every year cashless health checkup ഉണ്ട്. Every year cashless health checkup ഉണ്ട്. നമ്മൾ റീഇംബേഴ്സ്മെൻ്റ് ആണെന്ന് മറ്റ് പ്രൊഡക്റ്റുകൾക്ക് ചെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പറയുന്ന സ്ഥലത്ത് ചെന്ന് ക്യാഷ്ലെസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. കമ്പനി പറയുന്ന ലിസ്റ്റഡ് ആയിട്ടുള്ള ചെക്കപ്പുകളാണ് ഉള്ളത്, അത് എടുക്കാവുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ സബ് ലിമിറ്റില്ല എന്ന് പറഞ്ഞപ്പം നമുക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് അഞ്ച് ലക്ഷം മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയാണ് ഇതിൻ്റെ ഒരു കവറേജ്, അതായത് പോളിസി ഉള്ളത്. അഞ്ച് ലക്ഷം മുതൽ ഇരുപത്തഞ്ച് ലക്ഷം വരെ, അതിനപ്പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല. ഒരു ട്വൻറ്റി ഫൈവ് ലാക്സ് റുപ്പീസ് എടുക്കുന്ന ഒരാൾക്ക് ഒരു രണ്ട് വർഷം കൊണ്ട് ഫിഫ്റ്റി ലാക്സ് റുപ്പീസിൻ്റെ കവറേജായിട്ട് മാറും. പിന്നെ ടാറ്റയുടെ എല്ലാ പ്ലാനുകളുടെ പോലെ തന്നെ ഇതിനകത്ത് നമുക്കൊരു ഡിജിറ്റലി, അതായത് ടെലിമെഡിക്കൽ സർവീസൊക്കെ കിട്ടും. ഡോക്ടറുമായിട്ട് കൺസൾട്ട് കൺസൾട്ടേഷൻ ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ നമ്മൾക്ക് മറ്റ് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ചില ലിസ്റ്റഡ് കേസുകൾക്ക് ലിസ്റ്റഡ് ആയിട്ടുള്ള ഡിസീസസിന് സെക്കൻഡ് ഒപ്പീനിയൻ ഉണ്ട്. മോഡേൺ ട്രീറ്റ്മെൻറ്റായ ബാരിയാട്രിക് സർജറി ഉണ്ട്. അതുപോലെ ഓർഗൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് ഡോണറുടെ എക്സ്പെൻസ് ഉൾപ്പെടെ കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾക്ക് ദൂര സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും അഡ്മിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അതിന് പോകാനും വരാനായിട്ട് ഒരു ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് എക്സ്പെൻസ് അഡീഷണലായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ മെഡിക്കെയറിലും സീരീസിലൊക്കെ ഉള്ളത് ഉള്ളത് തന്നെയാണ്. അതിനൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. മെഡിക്കെയർ ലൈറ്റിലും ഒരു കുറവും വരുത്തിയിട്ടില്ല. പ്രീമിയം കുറച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ പ്രീമിയം കുറച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ഈ പ്രീമിയം കുറച്ചതിലുള്ള ലിമിറ്റ് എന്നുള്ളതും കൂടി നമ്മൾ അറിയേണ്ടതുണ്ടല്ലോ. അതായത് നമുക്ക് എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്, അഡീഷണൽ ആയിട്ടുള്ള കുറേ ഫെസിലിറ്റീസ് ഉണ്ട്. ഇതൊക്കെ കിട്ടുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു ഡ്രോബാക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള പ്രൊഡക്റ്റുകളൊന്നും സെല്ല് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും അതിനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർട്ടി പെർസെൻറ്റേജ് കോ പേയ്മെൻറ്റ് വരുന്നുണ്ട്. എവിടെ? നമ്മളുടെ ഫെസിലിറ്റി ഉള്ള ഇല്ലാത്ത ഹോസ്പിറ്റലിൽ പോയാൽ, അതായത് വാല്യൂ പ്രൊവൈഡർ എന്ന് പറയുന്ന ഒരു സർട്ടൻ ഹോസ്പിറ്റൽസ് ഉണ്ട്, അത്യാവശ്യം ഭേദപ്പെട്ട കവറേജ് ഉണ്ട്. അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. അതേസമയം അതല്ലാത്ത ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ക്യാഷ്ലെസ് ആയാലും റീഇംബേഴ്സ്മെൻ്റ് ആയാലും അതിനകത്ത് തേർട്ടി പെർസെൻറ്റേജ് കോ പേയ്മെൻറ്റ് വരുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് പോകുന്നൊരു ഹോസ്പിറ്റലാണെങ്കിൽ അവിടെ ഈ പ്രോഡക്റ്റ് ഉൾപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പോളിസി എടുക്കാം, ഒന്നും പേടിക്കാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തുണ്ടായാലും അവിടെയാണ് പോവുക. അവിടെ നമുക്കൊരു ഒരു കോ പേയ്മെൻറ്റും വരുന്നില്ല, ഒന്നും വരുന്നില്ല. റൂം മാത്രം സാധാ റൂം കിട്ടും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സമയം അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കിടന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഈ കോ പേയ്മെൻറ്റ് ൻ്റെ ഒരു പ്രശ്നം ഇതിനകത്ത് വരും എന്നുള്ളത് മാത്രമാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു പോയിൻ്റുള്ളൂ. ബാക്കി എല്ലാം ഉണ്ട്, ഒന്നിനും ഒരു കുറവുമില്ല. അത്രയും മറ്റുള്ള മെഡിക്കെയറിലെ മറ്റ് പ്രൊഡക്റ്റുകളെക്കാൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് മെഡിക്കെയർ ലൈറ്റിനെ കുറിച്ച് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക. തീർച്ചയായിട്ടും വിളിച്ചു കഴിഞ്ഞാൽ വിശദമായിട്ട് പറഞ്ഞുതരാവുന്നതാണ്. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, thank you.